എനിക്ക് എതിരെ തെളിവുണ്ട് എങ്കിൽ ഞാൻ ജനങ്ങളോട് പറയും, അഭ്യർത്ഥിക്കും, എനിക്ക് വോട്ട് ചെയ്യണ്ടെന്ന് ഞാൻ ജനങ്ങളോട് അങ്ങ് അഭ്യർത്ഥിക്കും. അതിൽ കൂടുതൽ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്കൊന്നും ചെയ്യാനില്ലല്ലോ. പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. അല്ലെങ്കിൽ ആ പറഞ്ഞ വ്യക്തി ഒരു വ്യാജ പരാതി കൊടുത്ത ആ വ്യക്തി അതിൻ്റെ തെളിവ് പുറത്തുവിടട്ടെ.
ഗൂഢാലോചന പറഞ്ഞ ആരൊക്കെ ഉൾപ്പെട്ട ഗൂഢാലോചനയാണ് സംശയിക്കുന്നത്?
ഇതിന് വലിയ ഒരു ഗൂഢാലോചനയുണ്ട്. അത് സർക്കാർ, പോലീസ്, ചില മാധ്യമങ്ങൾ, അങ്ങനെ വലിയൊരു സംഘം ആളുകൾ ഗൂഢാലോചന നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇന്ന് ജാമ്യ ഹർജി പരിഗണിക്കാനിരിക്കുന്ന ഈ അവസരത്തിൽ ഈ പരാതി ഉയർന്നു വന്നത്.
ഒരു ഈ പരാതിക്കാരി വിശദാംശങ്ങൾ വെളിപ്പെടുത്തണമെന്ന് പറയുമ്പോൾ അതൊരു വെല്ലുവിളി വെല്ലുവിളിക്കുകയാണ്.
വെല്ലുവിളിയാണ്, വെല്ലുവിളി തന്നെയാണ്. കാരണം നിസ്സംശയം പറയുന്നു, ഇങ്ങനൊരു സംഭവം എൻ്റെ ജീവിതത്തിൽ, ഇരുപത്തേഴ് വയസ്സായ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് വെല്ലുവിളിക്കുന്നത് തന്നെയാണ്.
ഈ നിരന്തരം ഫെനിയെ വിവാദ നായകനാക്കാനുള്ള ഒരു ഗൂഢാലോചന എവിടെന്നെങ്കിലും നടക്കുന്നുണ്ടോ? കാരണം എപ്പോ എന്ത് കണ്ടാലും ഫെനി ഫെനി എന്ന് വരുന്ന സാഹചര്യം.
അതെ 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 നിരന്തരമായി എന്നെ വ്യക്തിപരമായി ഏത് കേസ് വന്നാലും എന്നെ വ്യക്തിപരമായി ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു സംഘം ആളുകൾ ഇറങ്ങിയിരിക്കുകയാണ്. അതിൽ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, ചില മീഡിയകളുണ്ട്, സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളുമുണ്ട്. ഇതിലൊന്നും ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കത്തില്ല. തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി ഈ വാർഡിൽ ഉജ്ജ്വലമായ വിജയം നേടും.
ഇനിയിപ്പോൾ ഈ കാറിനകത്ത് താങ്കളാണ് വണ്ടി ഓടിച്ചതെന്നാണ് കൃത്യമായിട്ട് ആ പരാതിയിൽ ഇമെയിലിൽ പറയുന്നത്. അങ്ങനെ ഒരു സംഭവം നടന്നില്ല എന്ന് എങ്ങനെ താങ്കൾക്ക് തെളിയിക്കാൻ പറ്റും?
പരാതിക്കാർ തെളിയിക്കട്ടെ. പരാതി ഞാൻ എങ്ങനെയാണ് അന്ന് ഏത് സമയത്താണ് ആ സമയത്ത് വണ്ടി ഓടിച്ചിട്ടില്ല, അവിടെ പോയിട്ടില്ലെന്ന് ഞാൻ എങ്ങനെ തെളിയിക്കും? പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. ഞാൻ അങ്ങനെ പോയിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം എൻ്റെ മനസാക്ഷിയുടെ കോടതിയിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഇതിൽ കൂടുതൽ ഒരു സ്ഥാനാർത്ഥി അല്ലേ ഞാൻ എന്ത് പറയണം?
അതായത് അങ്ങനെ ഒരു ഹോം സ്റ്റേയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലും ആ യുവതിക്കൊപ്പം താങ്കൾ പോയിട്ടില്ല.
ഒരു യുവതിക്കൊപ്പവും ഞാൻ പോയിട്ടില്ല.
പ്രചരണം ഊർജിതമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
നിയമ നടപടികൾ നടത്തും, അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണമായിട്ട് മുന്നോട്ട് പോകും.
ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം എന്തെങ്കിലും കാര്യം ഇക്കാര്യത്തിൽ താങ്കളോട് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ ഇതിനെപ്പറ്റി ഇതുമായി ഇതുമായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി.
ഡി സി സി നേതൃത്വമോ കെ പി സി സി നേതൃത്വമോ എന്തെങ്കിലും?
ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല.
അതായത് പ്രചരണം ഇപ്പോൾ തുടരാൻ തന്നെയാണ് തീരുമാനം.
അതെ അതെ അതെ.